Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ 2 ദിവസമായിട്ട് വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ദാ വെള്ളം കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടാക്കാണ് കേട്ടോ അമ്മ. അപ്പോൾ കുറച്ച് ഓലക്കുടിയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വിറകൊക്കെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നും കുറച്ചൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അമ്മ വെള്ളം ചൂടാക്കാണ് കേട്ടോ. കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ദാ അവിടെ കണ്ടില്ലേ, നമുക്ക് പുതുതായിട്ട് ഒരു വാഴയും കൂടി ഒടിഞ്ഞ് വീണേക്കാണ് കേട്ടോ. ഇനി നമ്മുടെ വാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 വാഴകളാണ് നമ്മുടെ ഇപ്പുറത്ത് ഇനിയുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമാവണം കേട്ടോ. നല്ല വലിയ വാഴയായിരുന്നു, പാളയംകോടൻ വാഴയായിരുന്നു കേട്ടോ. ഈ കടുത്ത ചൂടും വേനലൊക്കെ കാരണം എല്ലാ ദിവസവും ഇങ്ങനെ വാഴ ഒടിഞ്ഞ് ഒടിഞ്ഞ് ഒരു ഭാഗം തന്നെ ഒഴിഞ്ഞു പോന്നേക്കാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ, നമുക്കിന്ന് വരിക്കപ്ലാവിൽ നിന്ന് ഒരു ഡും എന്നുള്ളൊരു ഒച്ച കേട്ടിട്ട് ഓടിച്ചെന്നപ്പോൾ ഒരു പഴുത്ത ചക്ക വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി വെട്ടിപ്പൊളിച്ചും കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. കഴിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുള പറിച്ചിടാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞങ്ങളിവിടെ ഇരിക്കുന്നത്. പക്ഷേ നമ്മളറിയാതെ പറിച്ചിടാനായിട്ട് മറന്നിട്ട് പറിക്കുക തിന്നുക പറിക്കുക തിന്നുക എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്കൊന്നും ഇല്ലേന്ന്. അപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ കുറച്ച് ചുളയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ആ പാത്രത്തിലേക്ക് ഇടണമല്ലോ എന്ന്. അങ്ങനെ കുറച്ചൊക്കെ പാത്രത്തിലേക്ക് ഇട്ടു. അപ്പോൾ ചെറിയതായിരുന്നു കേട്ടോ ചക്ക. അപ്പോൾ നല്ല ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ടാണ് ചക്ക പഴുത്തത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നല്ല ഭംഗിയും സ്മെല്ലും ഒക്കെ അടിച്ചപ്പോൾ പിന്നെ കൺട്രോൾ പോയി കഴിഞ്ഞിട്ട് ഞാനും അമ്മയും ഇരുന്ന് കഴിക്കൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ശരിക്കും ഇങ്ങനെ മൂത്തൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മുകളിലുണ്ടായിരുന്നതാണ് കേട്ടോ. ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ്, നന്നാക്കാനും വെട്ടിയെടുക്കാനും ഒക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെ ദേ പറിച്ചിട്ടിട്ടുണ്ട്. ഇത്രയും ചവുണിയും സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ എവിടെയാണ് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയുടെ കടക്കാണ് ഇടുക. നമ്മൾ ഇട്ടും കഴിഞ്ഞ് ഇങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും നമ്മുടെ കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴുത്തതാണല്ലോ, അപ്പോൾ കൊത്തി കൊത്തി തിന്നാലോ. അപ്പോൾ അത് കാരണം അവർക്ക് വേണ്ടിയിട്ട് അവിടെയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അവർ കൊത്തി ചെകയെ കളിക്കുക എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ഞാനും എൻ്റെ ഇഷ്ടം പോലെ തിന്നതൊക്കെയാണല്ലോ. ഇനി ഇതുപോലെ ഇങ്ങനെ വാഴ ഒടിഞ്ഞാൽ ഇനി ഒരു 2-3 വാഴയും കൂടി ഒടിഞ്ഞാൽ പിന്നെ നമ്മുടെ പറമ്പ് എന്ന് പറഞ്ഞാൽ വാഴയില്ല പറമ്പായിട്ട് മാറും കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വലിയ കുഴി എടുത്തും കഴിഞ്ഞിട്ട് ആദ്യമേ വാഴക്കന്നൊക്കെ നമുക്ക് കുഴിച്ചിടണം. അങ്ങനെ ദാ ചക്ക തിന്ന കയ്യും മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് ഞാനും രമേശേട്ടനും കൂടിയിട്ട് അഷ്ടമിച്ചിറക്കി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അഷ്ടമിച്ചിറക്കി പോകുന്നത് കുറച്ച് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വണ്ടി ഇറക്കുന്നതിന് മുൻപേ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ചാടി ഓടി ഇതേ റോഡ് ക്രോസ് ചെയ്ത് ആ പറമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അവിടെയാണെങ്കിൽ ഈ റോഡ് പണിയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ റോഡിൻ്റെ ഒരു സൈഡൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, പൊളിക്കലും മണ്ണിടലും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീട് ഇരിക്കുന്ന ആ ഒരു സൈഡ് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേസമയം മറ്റേ സൈഡ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ചാല് കീറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആ സൈഡും കൂടി വീതി കൂട്ടുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കാരണം രണ്ട് സൈഡും വീതി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും റോഡൊക്കെ കാണാനും. പിന്നെ നമുക്ക് സൗകര്യമായല്ലോ, വണ്ടി ഇറക്കാനും വളയ്ക്കാനും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമായിരിക്കും. അങ്ങനെ അഷ്ടമിച്ചിറയൊക്കെ കറങ്ങിയും കഴിഞ്ഞ് അയലയാണ് കേട്ടോ നമുക്ക് കിട്ടിയ മീൻ. അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നേരമായിട്ടുണ്ട് കേട്ടോ, ഒരു സന്ധ്യാസമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് വരാണ് ചെയ്തത്. പിന്നത്തെ മേളമൊന്നും പറയണ്ട. വീട്ടിൽ വന്ന് കയറിയപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കരച്ചിലോട് കരച്ചിലാണ്. ഞാൻ എന്താണ് ഈ മീൻ നന്നാക്കാൻ ചെന്ന് പുറത്തിരിക്കാത്തതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇത് ക്ലീനാക്കി മേടിച്ചതുകൊണ്ട് നമുക്ക് പുറത്തിരിക്കണ്ടല്ലോ. അങ്ങനെ കരച്ചിൽ സഹിക്കാൻ വയ്യാണ്ട് ഞാൻ അതിൽ നിന്നൊരു കഷ്ണം മുറിച്ചും കഴിഞ്ഞിട്ട് അവന് പുറത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുത്തപ്പോഴാണ് ഒരു സമാധാനമായത് കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ മൂവാണ്ടൻ മാങ്ങ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് തിളച്ച് ഒന്ന് കുറച്ചൊക്കെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ മാങ്ങയുടെ പുളിയും അതുപോലെ ഒരു ചെറിയ കുടപ്പുളി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനും മാങ്ങയിട്ട കറിയും അതുപോലെ തന്നെ അയില പൊരിച്ചതൊക്കെ കൂട്ടി വൈകുന്നേരം ചോറുണ്ടു കേട്ടോ. അങ്ങനെ ദാ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റതും മുത്തും രമേശേട്ടനും കൂടിയിട്ട് കാറൊക്കെ കഴുകാണ് കേട്ടോ. അപ്പോൾ കാറ് കഴുകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്നൊരു കല്യാണം ഉണ്ട്. അപ്പോൾ ചാലക്കുടിയിലുള്ള ശ്രീ കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ താലികെട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. അതിന് ശേഷം ഫംഗ്ഷൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിരപ്പിള്ളിക്ക് അടുത്തുള്ളൊരു റിസോർട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബന്ധുവിൻ്റെ കല്യാണമാണ് കേട്ടോ, ബന്ധുവിൻ്റെ മകൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കാറ് കഴുകുകയാണ്. അപ്പോൾ കാറ് കഴുകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമത്തിലാണ് കഴുകുന്നത്. കാരണം നമുക്ക് കുറച്ച് വെള്ളമാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിക്കണം, നമുക്ക് എല്ലാവർക്കും കുളിക്കണം, ഒക്കെ ചെയ്യാൻ വേണം, അതുപോലെ കാറ് കഴുകുകയും വേണം. കാറാണെങ്കിൽ നിറയെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ റോഡ് പണിയൊക്കെ ആയ കാരണം ആ പൊടിയും കാറ്റത്ത് ആ പൊടിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് അടിഞ്ഞിട്ട് കാറൊക്കെ പൊടിക്കാറായിട്ട് കിടക്കായിരുന്നു. അപ്പം നോക്കിയേ ഇത്രയും വെള്ളമാണ് കേട്ടോ ഇങ്ങനെ ഒഴുകി പോണേ. അപ്പം ഞാനും രമേശേട്ടനും മക്കളൊക്കെ പറയുന്നുണ്ട്, ഈശ്വരാ എന്തുമാത്രം വെള്ളമാണ് പോയേ. ചെടിയാണെങ്കിൽ രണ്ട് വശത്തും നനച്ചിട്ടേ ഇല്ല കേട്ടോ. കാരണം കാറ് കഴുകാൻ ഇനി വെള്ളം തികഞ്ഞില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളുടെ കുളിയും കഴിഞ്ഞിട്ട് ഇനി വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ചെടി നനയ്ക്കുള്ളൂ. അപ്പോൾ ദാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ദേവീ ദേവന്മാർക്കൊക്കെ വെക്കാറുണ്ടല്ലോ, അപ്പോൾ അവിടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നനയ്ക്കാത്ത കാരണം എനിക്ക് ഈ മുല്ലപ്പൂവിൽ നിന്ന് ഇങ്ങനെ പറിക്കാൻ പോലും തോന്നുന്നില്ല കേട്ടോ. വെള്ളം ഒഴിച്ചാലാണ് നമുക്കത് പൊട്ടിക്കാനുള്ളൊരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ. ഇതിപ്പോൾ ഇന്നലെ വെള്ളം കൊടുത്തിട്ടില്ല, ഇന്നിനിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചെടി നനയ്ക്കാനായിട്ട്.
എന്നും മക്കളെ എണീപ്പിക്കണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കാരണം ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെ എണീപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ ചാടി എണീക്കുകയുള്ളൂ കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഈ കല്യാണത്തിന് പോകേണ്ടത് കൊണ്ട് തന്നെ അവർ വേഗം എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുത്ത് എറണാകുളത്തുനിന്ന് ഒരു കുപ്പിയിൽ ലൈറ്റൊക്കെ ആയിട്ടുള്ളൊരു സംഭവം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവൊക്കെ വെച്ചിട്ട് അതിൻ്റെ ആ സ്വിച്ച് ഇട്ടപ്പോൾ അതിങ്ങനെ കത്തി നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൂക്കളൊക്കെ വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അന്നത്തെ ദിവസം നന്നായി എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ വിളക്ക് വെക്കുക അങ്ങനെയൊക്കെ കേട്ടോ. ഞാൻ കൃഷ്ണൻ്റെ അടുത്താണ് കേട്ടോ വിളക്ക് വെക്കാറ്. ഇവിടെ ഞാൻ പൂക്കൾ മാത്രമാണ് വെക്കാറുള്ളൂ. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമാവണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് കേട്ടോ പൂവൊക്കെ വെച്ച് നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദാ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മുത്താണ് കേട്ടോ റവ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്. മുത്തുണ്ട് അടുത്ത് തന്നെ രമേശേട്ടനും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ വേപ്പില കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലെ മോളി ചേച്ചിയാണ് നമുക്ക് വേപ്പിലയൊക്കെ തരാറ്. അപ്പോൾ കുറേ നാളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നലെ അത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആദ്യം പോയി വാങ്ങിയിട്ട് വേണം കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ആകെ ഒരു എന്താ പറയുക ഒരു വലിയ ചെടിയും അതുപോലെ തന്നെ ഒരു ചെറിയ ചെടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇനി വളർച്ച മുരടിക്കും, അതുപോലെയാണ്. അപ്പോൾ കഞ്ഞിവെള്ളം, തണുത്ത കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഒരു കണക്കിനാണ് കേട്ടോ ഞാൻ അതിനെയൊക്കെ വളർത്തിക്കൊണ്ട് പോരുന്നത് തന്നെ. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ കാട് പിടിച്ച് നിൽക്കണ ഒരുപാട് തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ വേപ്പിലേക്ക് കൊണ്ടുവരാറ്. അപ്പോൾ മുത്തിനാണെങ്കിൽ ഇത്തിരി യെല്ലോ കളറായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ വെട്ടി തിളയ്ക്കുമ്പോൾ ദാ ഇത് വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ് കേട്ടോ. ഇത് വറുത്തതായിരുന്നെങ്കിലും നമ്മളൊന്നും കൂടി വറുത്തൊക്കെ ഇവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി ഒന്ന് പൊത്തിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് നോക്കുമ്പോൾ നല്ല പോലെ ഉലർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് റവ ഉപ്മാവിനൊപ്പം കഴിക്കാനായിട്ട് പഴം കഴിഞ്ഞിരിക്കുകയാണ്. പപ്പടം കൂട്ടി വേണം കഴിക്കാനായിട്ട്. പെട്ടെന്നാണ് ഞാൻ പൂവിൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് അഷ്ടമിച്ചിറക്ക് പോയപ്പോൾ ഞാൻ ഈ അരളിപ്പൂ കൊണ്ട് കെട്ടിയിട്ടുള്ള പൂമാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണല്ലോ താലികെട്ട്. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ പൂവൊക്കെ വെച്ചിട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ ആകെ വാടിയിരിക്കുകയാണ് കേട്ടോ ഇന്ന്. പിന്നെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. പപ്പടമൊക്കെ കൂട്ടി നമ്മൾ റവ ഉപ്മാവൊക്കെ കൂട്ടി ഇന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കൂടി കഴിച്ചിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ആ കിളികൾ ഭയങ്കര സൗണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ താമരമുട്ട് വലുതായി വലുതായി ഇത്രയായി. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളേക്ക് വിടരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചില താമരമുട്ടൊക്കെ നമ്മൾ വിടർത്തി കൊടുക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തനിയെ വിടരുമോ അല്ലെങ്കിൽ വിടർത്തണോ എന്നുള്ളതൊക്കെ നാളെയും കൂടി നോക്കാം അല്ലേ. നല്ല പാകമായിരിക്കുന്ന പോലെയുണ്ട് ആ മുട്ട് കാണുമ്പോൾ തന്നെ. അങ്ങനെ ദാ നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് ഉള്ള വെള്ളം കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് കടഭാഗങ്ങളൊക്കെ ഒന്ന് നനച്ച് നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ, ഈ ചാമ്പയ്ക്കും അതുപോലെ തന്നെ മാവും പ്ലാവും ഒക്കെ ഒരു തുള്ളി വെള്ളം പോലും വേണ്ട, എന്നാലും ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഈ കുഞ്ഞൻ ചെടികൾക്കാണ് ഈ വെള്ളം കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ വാടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കടക്കയിലേക്ക് എന്തായാലും കുറച്ചേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് നനച്ചിടാം. മൗഗ്ലി മോനാണെങ്കിൽ എൻ്റെ കൂടെ നനയ്ക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഒരു അണ്ണാൻ മാവിൽ കയറി പോകുന്നത് കണ്ടപ്പോൾ അതിനെ ഫോളോ ചെയ്തും കഴിഞ്ഞിട്ട് പോയേക്കാണ് കേട്ടോ. ഇപ്പം കിട്ടിയത് തന്നെ. അപ്പോൾ ദാ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി കിടക്കുന്നത് കാണാൻ ഒരു സുഖമില്ലല്ലോ. നമ്മുടെ നിക്കു മോനെ പുറത്തിറക്കി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നിക്കു പോണീന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് തണലൊക്കെ നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിക്കുവിന് കൂട്ടായിട്ട് മൗഗ്ലിയും കൂടി നടന്നോളൂല്ലോ. അപ്പോൾ അതാ ബാക്കി കോഴിമക്കളൊക്കെ ഇങ്ങനെ കൂട്ടിലിരിക്കുകയാണ്. അല്ലിയാണെങ്കിൽ തല ഒളിപ്പിച്ച് വെച്ചും കഴിഞ്ഞിട്ട് കിടന്ന കിടപ്പാണ് കേട്ടോ. മുട്ട ഇടാനുള്ള കിടപ്പാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ തവിടും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൂടാതെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കണം. ഈ ഗ്രോ ബാഗിലൊക്കെ ഞാൻ എന്താ ചീര വിത്ത് ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി ചാണം വെള്ളമൊക്കെ തെളിച്ച് നല്ല ഭംഗിയിൽ വളർത്തിക്കൊണ്ട് വരണം. അപ്പോൾ നിക്കുതാ ഈ സൈഡിലും ആ സൈഡിലൊക്കെ ഓടി നടന്നൊക്കെ കളിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അണ്ണാനെ കിട്ടാതെ ഇങ്ങോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഞാൻ ഇഞ്ചിയാണ് വളർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു പുല്ല് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുല്ലുണ്ടല്ലോ, ഈ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അതുപോലെ തന്നെ റിയ ഇവരൊക്കെ കഴിക്കുന്നതാണ് ഈ ഇല ഇതിൻ്റെ. അപ്പോൾ ഈ പൂച്ചകൾക്ക് വയറുവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരുമ്പോഴാണോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് നന്നായിട്ടാണോ എന്നറിയില്ല, ഈ പുല്ല് ഇവർ കഴിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഗ്രോ ബാഗിൽ നിന്ന് ഇങ്ങനത്തെ പുല്ല് മുളച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറിച്ച് കളയാറില്ല. ഈ ഗ്രോ ബാഗിൽ നിന്നല്ല, ഏത് ഗ്രോ ബാഗിലായാലും. കാരണം ഇവനിങ്ങനെ ഇതൊക്കെ വന്ന് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുല്ല് അന്വേഷിച്ച് നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇവൻ നടക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്നും പതിവ് പോലെ തന്നെ ദേ ഇല കടിച്ച് മുറിച്ച് എന്ത് രസമായിട്ടാണ് മാൻ പുല്ല് തിന്നണ പോലെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മനുഷ്യന്മാർ ഈ ചീര അങ്ങനെയുള്ള വർഗ്ഗങ്ങളൊക്കെ കഴിക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഇവരെന്നും ഈ ഇറച്ചി മീനൊക്കെ കഴിച്ചാൽ പോരല്ലോ, ഇടയ്ക്ക് ഇങ്ങനെയുള്ള പുല്ലും തിന്നോട്ടെ. അപ്പോൾ അവനിങ്ങനെ കഴിക്കുന്നത് ഞാൻ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.